ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടമാകുന്ന ഏത്തപ്പഴം കൊണ്ടുള്ള എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. ഒരുപാട് ചേരുവകളൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ വേഗം തയ്യാറാക്കാൻ പറ്റും. ഇതിന് ഇച്ചിരി കൂടുതൽ പഴുത്തുപോയ ഏത്തപ്പഴമാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് കുറേ കൂടെ എളുപ്പം നമുക്ക് വെന്ത് ഉടച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഈ കാണിച്ച പരുവത്തിലാണ് ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. രണ്ട് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ് ഞാൻ എടുത്തത്. ഇപ്പം ഞാൻ അതിലോട്ട് എടുത്തിരിക്കുന്നത് നമുക്ക് ഒന്നുകിൽ അരക്കപ്പ് പാലെടുക്കാം, അല്ലെങ്കിൽ അരക്കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലെടുക്കാം, അല്ലെങ്കിൽ ഒരു അരക്കപ്പ് വെള്ളത്തിൽ 3-4 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കലക്കിയിട്ട് നമുക്കത് പാലായിട്ട് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് അരക്കപ്പ് വെള്ളത്തിലോട്ട് ഒഴിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഈ 3 തരത്തിലുള്ള പാൽ വെച്ചിട്ടും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷേ തേങ്ങാപ്പാൽ വെച്ചുണ്ടാക്കുമ്പോഴാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. എനിക്ക് തേങ്ങാപ്പാൽ എടുത്തുകൊണ്ടിരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ പാൽപ്പൊടി കലക്കിയതെടുത്തത് കേട്ടോ. നമ്മുടെ ഏത്തപ്പഴം നന്നായിട്ട് പഴുത്തതായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നങ്ങ് വെന്ത് ഉടഞ്ഞു വന്നോളും. പിന്നെ ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടല്ലോ. അത് ഞാനിതിലോട്ട് ചേർത്ത ഭാഗത്ത് ഞാൻ വീഡിയോ ഓൺ ആക്കിയായിരുന്നു, പക്ഷേ അത് ഓൺ ആയില്ലായിരുന്നേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെന്ത് പാകമായി കഴിഞ്ഞപ്പോഴേക്ക് അരക്കപ്പ് തേങ്ങയും അതിനകത്തോട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് 1/4 കപ്പ് റവയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മതി. ഇത് പക്ഷേ കറക്റ്റായിട്ടുള്ള മധുരമായിരുന്നു. നന്നായിട്ട് പഴുത്തതാണെങ്കിൽ പോലും അങ്ങനെ വലിയൊരു മധുരമില്ലായിരുന്നു. പിന്നെ ഇവിടെ നിങ്ങൾക്കറിയാലോ ഒരു ഇച്ചിരി മധുരം കൂടുതൽ വേണം. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതേ ഉള്ളേ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് 2 നുള്ള് ഫ്രഷായിട്ട് പൊടിച്ച ഏലക്കാപ്പൊടിയും 1 നുള്ള് ഉപ്പുമാണ് വേണ്ടത്. ഇപ്പം 1/4 കപ്പ് റവ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് ഫ്രൈ ചെയ്യണം. ഒരു 4-5 മിനിറ്റ് ഇങ്ങനെ ഇട്ട് നമുക്കൊന്ന് വഴറ്റണം കേട്ടോ. ഇതെല്ലാം നമ്മുടെ റവയെല്ലാം ഒന്ന് മൂക്കണം. അത് വല്ലാതെ കരിഞ്ഞു പോകരുത്. ചെറിയ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും മാറി മാറി ഇട്ടിട്ട് വേണേ. ഇത് ഏത്തക്കയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെയായി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലോട്ട് പാല് ചേർക്കാനായിട്ട്. ഞാനപ്പോൾ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പോയി കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. നമ്മൾ അരക്കപ്പ് വെള്ളത്തിൽ 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കലക്കി വെച്ചു എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇപ്പോൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇനിയും ഈ പാലിനകത്ത് കിടന്നിട്ട് നമ്മുടെ റവയൊന്ന് നന്നായിട്ട് പാകമാകണം. അപ്പോൾ ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് മാറി മാറി നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ട് വേണം ആ ഒരു റവയൊന്ന് കുക്കാക്കിയെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് വേണ്ട, എനിക്ക് ഇതിച്ചിരി മധുരം വേണ്ടതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരമൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റവ പെട്ടെന്ന് അങ്ങ് കുക്കായിക്കോളും. നിങ്ങൾക്കറിയാമല്ലോ റവ അങ്ങനെ കുക്കാവാനായിട്ട് ഒരുപാട് നേരമൊന്നും വേണ്ടല്ലോ.
റവ കുക്കായാലും മാത്രം പോരാ, നമ്മുടെ ഈ ഒരു മാവ് പോലെ ഇരിക്കുന്നുണ്ടല്ലോ ഈ ഏത്തപ്പഴത്തിൻ്റെ ഈ ഒരു കൂട്ട് നന്നായിട്ട് ടൈറ്റ് ആവണം. ഇപ്പം നന്നായിട്ട് ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. അത് ഇളക്കി ഇളക്കി അതിൻ്റെ ഉള്ളിലെ വെള്ളമെല്ലാം വറ്റിയിട്ട് നമുക്ക് നന്നായിട്ട് ബോളാക്കി എടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ പരുവത്തിനുള്ള, ഇപ്പം നിങ്ങൾ ഈ ഒരു അയവ് ഓർത്തിരുന്നോ? അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഇളക്കി ഇളക്കി കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ ഇതിനകത്തെ ഒരു താമസമെന്ന് പറയാനായിട്ട്. ഇപ്പം ഇതേ കണ്ടില്ലേ, മുമ്പിലത്തേനെക്കാട്ടിൽ കുറേ കൂടെ നല്ല മുറുകി വന്നിട്ടില്ലേ. ഇത് കുറേ കൂടെ നന്നായിട്ട് ടൈറ്റ് ആയാലേ നമുക്ക് ആ നന്നായിട്ട് ബോൾ പോലെ ആക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം കേട്ടോ. ഏറ്റവും എളുപ്പം ബോൾ പോലെ ഉരുട്ടി ഉരുട്ടി നമുക്ക് കുറച്ച് എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് വറുത്തെടുക്കുന്നതാണ് ഏറ്റവും എളുപ്പം. പക്ഷേ ഇച്ചിരി ഒരു ഭംഗി കൂട്ടാനായിട്ട് ഞാനൊരു ഇച്ചിരി ഒരു നീളത്തിൽ ഞാൻ എടുത്തെന്നുള്ളതേ ഉള്ളൂ. സോസേജൊക്കെ ഉണ്ടല്ലോ, സോസേജിൻ്റെയൊക്കെ ആ ഒരു വലുപ്പത്തിൽ എടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഏതാണ്ടൊരു പരുവമായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനത്തെ 2 ചേരുവയും കൂടെ അതിനകത്തോട്ട് ചേർക്കുകയാണ്. ഒരു 2 നുള്ള ഏലക്കാപ്പൊടിയും ഒരു നുള്ള ഉപ്പും കൂടി ഇട്ട് കഴിയുമ്പോഴേക്കാണ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് മുഴുവനുമായിട്ട് വരുന്നത് കേട്ടോ. ഇപ്പോൾ ദേ ഈ കൂട്ടിൻ്റെ ആ ഒരു പരുവം കണ്ടല്ലോ, ആദ്യം ആ ലൂസായിട്ടിരുന്നതിൽ നിന്ന് എന്തുമാത്രം കട്ടിയായിട്ടുണ്ടെന്ന്. ശരിക്കും ആ സിലിക്കോൺ സ്പാച്ചുല കൊണ്ട് അത് കോരി എടുക്കാൻ തന്നെ ഒരിച്ചിരി പാടുണ്ട്, അതുപോലെ നല്ല ടൈറ്റായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഏത്തക്കയുടെ ആ കൂട്ടെല്ലാം കറക്റ്റായിട്ട് പാകമായി കുറച്ചൊരു ചൂട് പോയിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയ ചൂടോടെ തന്നെ ഉരുട്ടുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നന്നായിട്ട് ഷേപ്പ് കിട്ടുന്നത് കേട്ടോ. പിന്നെ കയ്യിൽ ഒരിച്ചിരി നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് കിട്ടും. കുറേ കൂടി എളുപ്പമായിരിക്കും, നമുക്ക് കയ്യിലൊന്നും പറ്റി പിടിക്കത്തുമില്ല. നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു സ്നാക്കിന് നല്ലൊരു ഫിനിഷ് കിട്ടുകയും ചെയ്യും. ശരിക്കും നമുക്ക് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് വളരെ പ്രധാനമാണ്. പക്ഷേ അപ്പിയറൻസും കൂടെ കുറച്ചുകൂടെ നല്ലതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൂടെ നല്ലതല്ലേ. ആദ്യം ഞാൻ റൗണ്ടായിട്ട് നല്ലൊരു ബോളാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ ആ കൈവെള്ളയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് നീട്ടി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു 2-3 എണ്ണം കാണിച്ചാൽ മതിയല്ലോ, നിങ്ങൾക്കറിയാലോ ഇതെങ്ങനെയാണെന്നുള്ളത് കാണിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ പാചകത്തിൽ തുടക്കക്കാർ വല്ലവരും ഇത് കാണുന്നുണ്ടെങ്കിലോ എന്നോർത്താണ് ഞാൻ 2-3 എണ്ണമെങ്കിലും ഒന്ന് കാണിക്കുന്നത് കേട്ടോ. നമ്മളതൊക്കെ ആ വഴറ്റിയെടുക്കുന്ന ആ ഒരു സമയത്ത് മാത്രമേ ഇച്ചിരി സമയം പോവുള്ളൂ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ചേരുവകൾ മതി, നമുക്ക് മുക്കി വറക്കുകയും വേണ്ട, ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട. ഇത് വറുത്തെടുക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണയും, അത് കോക്കനട്ട് ഓയിൽ തന്നെയാണ് നല്ലത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലാണെങ്കിലും ഞാൻ ഒഴിക്കാം. ഇതിപ്പം ഞാൻ ഓർക്കാതെ 2 ടേബിൾ സ്പൂണാണ് ഒഴിച്ചത്. പക്ഷേ 2 ടേബിൾ സ്പൂണിൻ്റെ ആവശ്യമില്ല. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ധാരാളം 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും 1 ടീസ്പൂൺ, കുറച്ച് ടേസ്റ്റ് കൂട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, അത് ഓപ്ഷനിലാണ്, 1 ടീസ്പൂൺ മാത്രം നെയ്യും കൂടെ അതിനകത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറേ കൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇത് കുറച്ച് നല്ല ഫ്ലേവർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നെയ്ക്കകത്ത് തന്നെ ഇട്ട് 1 ടേബിൾ സ്പൂണോ അര ടേബിൾ സ്പൂണോ നെയ്യ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇത്രയും ഈ സ്നാക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഷാലോ ഫ്രൈ ചെയ്യല്ലേ, ചെറിയൊരു മയം മതിയല്ലോ. പിന്നെ നമ്മൾ കഴിയുന്നതും ഒരുമാതിരി ഒന്ന് നല്ല കട്ടിയാവുന്നത് വരെ ഇതിങ്ങനെ ആ പാത്രം എടുത്ത് പതുക്കെ നനക്കി കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അത് തനിയെ ഇങ്ങനെ ഇപ്പം നമ്മൾ റൗണ്ടായിട്ടാണെങ്കിലും ഈ ഷേപ്പാണെങ്കിലും അത് നമ്മുടെ പാത്രം ഒന്ന് അനക്കി കൊടുക്കുമ്പോൾ തനിയെ അതങ്ങ് മൂവ് ആയിക്കോളുമല്ലോ. പിന്നെ ഒരുമാതിരി ആയി കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സൈഡ് ആവാതിരിക്കുന്നുണ്ടെങ്കിൽ ആ സൈഡ് നമ്മുടെ സ്പാച്ചുലായിട്ട് പതുക്കെ ഒന്ന് മാറ്റി കൊടുത്തേച്ചാൽ മതി.
ഞാൻ ഒരുപാടങ്ങ് കൂടുതലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് അത് മോശമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് എടുത്തത് കേട്ടോ. ഇപ്പം കണ്ടല്ലോ, എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ കാണാൻ തന്നെ. ശരിക്കും എനിക്ക് ഒരുപാട് പഴുത്തുപോയ ഏത്തപ്പഴം എനിക്കിഷ്ടമേ അല്ല കഴിക്കാനായിട്ട്. അതിവിടെ സാധാരണ എടുക്കാറേ ഇല്ല. പക്ഷേ ഇത് ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പഴുത്തു പോയതിൻ്റെ ടേസ്റ്റ് അറിയത്തേയില്ല കേട്ടോ. തേങ്ങയും നെയ്യും ഏലക്കാപ്പൊടിയും ഒക്കെ കൂടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സോ റീസൺസോ ഒക്കെ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ വേറൊരു ഐഡിയ തോന്നിയത്, ഇത് ശരിക്കും നമ്മൾ ഗുലാബ് ജാം ഐസ്ക്രീമും കൂടെ കഴിക്കുന്നത് പോലെ ചെറിയ ചൂടിൽ ഇതും വാനില ഐസ്ക്രീമും കൂടെ കഴിക്കാനും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.